ടെസ്ലയിലേക്ക് എത്തുമ്പോൾ ദേ ഇവിടെ കുറെ പമ്പുകൾ ഇങ്ങനെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം സർവീസിന് വന്നിരിക്കുന്നത്.
ഇതെല്ലാം സർവീസ് വന്നേക്കുന്ന ഫുള്ള് എല്ലാം സർവീസ് വന്നേക്കുന്ന.
ഇതെന്തായിരിക്കും പ്രധാനപ്പെട്ട കംപ്ലൈന്റ്?
ഇത് പ്രധാനപ്പെട്ട കംപ്ലൈന്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് വൈൻഡിങ് വെള്ളത്തിൽ എർത്തായി പോവുക, ഇല്ലെങ്കിൽ പമ്പിന് വെള്ളം മണൽ കയറി പോവുക, ആളുകളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് കൂടുതൽ സംഭവിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുക്കുടത്താണ്. ടെസ്ല പമ്പ്സ് ആൻഡ് മോട്ടോഴ്സ് കുഴൽ കിണർ പമ്പുകൾ സെയിലും സർവീസ് ചെയ്തു കൊടുക്കുന്ന മിസ്റ്റർ ടോജിയുടെ അടുത്താണ്. ടോജി, നമസ്കാരം.
നമസ്കാരം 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 സാറേ.
എത്ര നാളായി നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചിട്ട്?
നമ്മളിവിടെ മുക്കുടത്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം 2 വർഷമാവുന്നു, 2 വർഷമാവുന്നുള്ളൂ. ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് 28 വർഷത്തോളമായി ഈ ഫീൽഡിൽ പണി വരുന്നത്.
28 വർഷമായി. അത് 28 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ? വളരെ മനോഹരമായിട്ടുണ്ട് ഈ കടയുടെ മുറ്റത്ത് തന്നെ ഇങ്ങനെ വെള്ളം, ഒരു ഫൗണ്ടൈൻ.
വെള്ളം ഇങ്ങനെ അത് ഗ്രാവിറ്റി ഫ്ലോ വന്ന് വീണുകൊണ്ടിരിക്കുന്നത് എപ്പോഴും.
അതെങ്ങനെയാ അതിന്റെ സംവിധാനം?
അത് നമ്മുടെ പറമ്പിൽ വെള്ളമുണ്ട് മുകളിൽ, അവിടുന്ന് നമ്മൾ നേരെ താഴേക്ക് കൊണ്ടുവന്നത് അത് പൈപ്പിട്ട് കെട്ടിടം ബിൽഡിംഗ് പണിതപ്പോൾ നമ്മൾ അടിക്കൽ കൊണ്ടുവന്നത്, കൊണ്ടുവന്ന് അടിക്കൽ കയറ്റിയേക്കുന്നതാണ്.
അത് ശരി.
എന്നിട്ട് ഇച്ചിരി പ്രഷർ കൂട്ടാൻ വേണ്ടി ചെറിയൊരു പമ്പ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് HP motor connect ചെയ്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ.
എനിക്ക് ചെറിയ ഇൻഫർമേഷൻസ് ആണ് വേണ്ടത്. കാരണം കുഴൽക്കിണർ പമ്പുകൾ എല്ലാവരും തന്നെ ഉപയോഗിക്കാറുണ്ട്.
എന്താണ് സാറേ?
ഇത് നമ്മള് ഒരിടത്ത് കുഴൽക്കിണർ പമ്പ് സ്ഥാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അത് കംപ്ലൈന്റ് കുറവാകാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എത്ര നാൾ നമുക്ക് ഇതിന്റെ ഒരു ആയുസൊക്കെ കിട്ടും?
അതായത് എപ്പോഴും നമ്മൾ കുഴൽക്കിണർ പമ്പുകൾ ഉപയോഗിക്കുമ്പം നല്ല കമ്പനി മോട്ടോർ, അതായത് ബ്രാൻഡായിട്ടുള്ള മോട്ടോർ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമ്മൾ കറണ്ട് കൺസംഷൻ ഏറ്റവും കുറവായിരിക്കും, നമുക്ക് മെയിൻ്റനൻസ് ഫ്രീ ആയിരിക്കും. നല്ല കമ്പനികൾക്ക് ഇപ്പൊ കിർലോസ്കർ, ടെക്സ്മോ അങ്ങനെ നല്ല കമ്പനികൾക്ക് ഒരു കംപ്ലൈന്റും വരത്തില്ല. പിന്നെ ലോക്കൽ പമ്പ് ഉപയോഗിച്ചാണ് കംപ്ലൈന്റ് കൂടുതലും കറണ്ട് കൂടുതലും വരുന്നത്. അപ്പം നമ്മൾ അങ്ങനെ പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ഉപയോഗിക്കേണ്ട മെത്തേഡ്, വോൾട്ടേജ് ഉള്ള സമയങ്ങളിൽ കൂടുതലും മോട്ടോർ സന്ധ്യാസമയങ്ങളിൽ അടിക്കാതെ വോൾട്ടേജ് ഉള്ള സമയത്ത് കറണ്ട് കൂടുതലുള്ള സമയങ്ങളിൽ മോട്ടോർ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓ ശരി.
പിന്നെ ഈ സ്റ്റാർട്ടിങ് ടൈമിൽ നമ്മളൊരു ടോർക്ക് കൊടുക്കുന്നുണ്ട്, ഒരു കപ്പാസിറ്റി ആഡ് ചെയ്ത് അത് മാക്സിമം കൂടുതൽ ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ മോട്ടോർ സ്പീഡിൽ ഓൺ ആവും, പെട്ടെന്ന് ഓൺ ആവുന്നു, പെട്ടെന്ന് കറങ്ങി നമുക്ക് വെള്ളം പെട്ടെന്ന് പമ്പ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രധാനപ്പെട്ട കംപ്ലൈന്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് വൈൻഡിങ് വെള്ളത്തിൽ എർത്തായി പോവുക, ഇല്ലെങ്കിൽ പമ്പിന് വെള്ളം മണൽ കയറി പോവുക, ആളുകളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് കൂടുതൽ സംഭവിക്കുന്നത്. കാരണം ആളുകൾ വല്ല കണ്ടതിന്റെ കൊണ്ടുപോയിട്ട് ചെളി കയറി പോകും പമ്പിനകത്ത്. അപ്പോൾ ചെളി കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സർവീസ് ചെയ്താൽ പറ്റത്തില്ല. ഒന്നിപ്പോ ഇത് തന്നെ ഇതുണ്ടോ, ഇത് മോട്ടോർ വൈൻഡിങ്, ഇത് ആളുകൾ ഉപയോഗിച്ചിട്ട് വോൾട്ടേജ് ഇല്ലാതെ അടിച്ചാണ് ഈ കാണുന്നത്.
ഓ
വോൾട്ടേജ് അടിച്ച് പിന്നെ വൈൻഡിങ് മൊത്തം ഉരുകിപ്പോയി.
അത് ശരി,
അപ്പൊ നമ്മളത് ഫുള്ള് റീവൈൻഡ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത് കാണുന്നത്.
അത് ശരി,
ഫുള്ള് നമ്മൾ റീവൈൻഡ് റെഡിയായി കൊടുക്കുന്നുണ്ട് ഇവിടെ, നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ.
അത് ശരി. അപ്പൊ നമ്മള് കുഴൽക്കിണർ പമ്പുകളും അതോടൊപ്പം തന്നെ ഇത്ര
മറ്റുള്ള മോണോബ്ലോക്ക് പമ്പുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ എല്ലാം.
ചെയ്യുന്നുണ്ട്.
ഇത് കുഴൽക്കിണർ പമ്പ് തന്നെയാണ്. അത്
അപ്പൊ ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഡെയിലി യൂസ് അങ്ങനെ ചെയ്യണോ?
ഡെയിലി യൂസ് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും പമ്പുകൾക്ക്.
അത് ശരി. ആ
അതൊക്കെ അപ്പം പെട്ടെന്ന് ഓൺ ആകാനുള്ള സാധ്യത എളുപ്പം കൂടുതലും ഒക്കെ ഉണ്ടാവും.
ആ
പിന്നെ രണ്ട് ടൈപ്പ് പമ്പുകൾ വരുന്നുണ്ട്. ഇത് വാട്ടർ കൂൾ പമ്പുകളുണ്ട്, ഓയിൽ കൂൾ പമ്പുകളുണ്ട് ഈ സബ്മേഴ്സിബിൾ പമ്പുകൾ.
ആ ആ ആ
അപ്പോൾ ഓയിൽ കൂൾ പമ്പാണെങ്കിൽ നമുക്ക് വോൾട്ടേജ് കുറവുണ്ടെങ്കിലും കംപ്ലൈന്റ് പെട്ടെന്ന് ഓൺ ആയിക്കോളും.
ഓ
പക്ഷെ വാട്ടർ കൂൾ ആകുമ്പോൾ എന്താ വെച്ചാൽ ഇച്ചിരി വോൾട്ടേജ് കൂടുതൽ വേണം മോട്ടോർ കറങ്ങുന്നതിന് വേണ്ടിയിട്ട്.
അത് ശരി, അത് ശരി.
അങ്ങനത്തെ പ്രശ്നമുണ്ട്.
അത് ശരി.
അപ്പൊ നമുക്ക് അപ്പം വേറെ പ്രശ്നമുണ്ട്, മെയിൻ്റെനൻസ് വരുമ്പോൾ നമുക്ക് ഓയിൽ കൂളിന് ഇച്ചിരി കൂടുതലാണ്, ചാർജ് കൂടുതൽ വരും.
ആ, അപ്പൊ അത് മേടിക്കുമ്പോഴോ വിലക്ക്?
മേടിക്കുമ്പോൾ വില കുറവായിരിക്കും,
മേടിക്കുമ്പോ വിലയിൽ കുറവായിരിക്കും ഓയിൽ കൂൾ പമ്പുകൾക്ക്.
വില കുറവായിരിക്കും ഓയിൽ കൂൾ പമ്പുകൾക്ക് മേടിക്കുമ്പോൾ വില കുറവായിരിക്കും.
ആ ആ
പക്ഷെ നമുക്ക് മെയിൻ്റെനൻസ് വരുമ്പോൾ നമുക്ക് പൈസ കൂടുതലായിരിക്കും, പൈസ കൂടുതലായിരിക്കും.
ഓ ശരി ശരി ശരി.
പക്ഷെ വാട്ടർ കൂൾ ആണെങ്കിൽ നമുക്ക് വാങ്ങിക്കുമ്പോൾ വില ഇത്തിരി കൂടുതലായിരിക്കും, പക്ഷെ മെയിൻ്റെനൻസ് കുറച്ച് ഏറ്റവും ചെലവ് കുറവായിരിക്കും.
ആ ഓ ശരി ശരി ശരി.
അതിന്റെ വ്യത്യാസം, അതിന്റെ വ്യത്യാസം.
അപ്പൊ വാട്ടർ കൂളും ഉണ്ട്, ഓയിൽ കൂളും ഉണ്ട് അല്ലെ?
ഓയിൽ കൂളുണ്ട്. ആ,
വാട്ടർ കൂൾ പമ്പുകൾ മേടിക്കുമ്പോൾ വില കൂടുതലാണെങ്കിലും മെയിൻ്റനൻസ് കുറവായിരിക്കും.
അല്ലെങ്കിലും മെയിൻ്റെനൻസ് കുറവായിരിക്കും, വരുമ്പോൾ റേറ്റ് കുറവായിരിക്കും.
അതെങ്ങനെ തിരിച്ചറിയാം?
അത് തീർച്ചയായും പമ്പുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, കൃത്യമായിട്ടുണ്ടാവും.
ഓ ആ
അത് നല്ല കമ്പനികൾക്കെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ടാവും. വാട്ടർ കൂൾ ഓയിൽ കൂൾ എഴുതിയിട്ടുണ്ടാവും, അവർ എഴുതിയിട്ടുണ്ടാവും.
അത് ശരി
എപ്പോഴും ബ്രാൻഡഡ് കമ്പനികൾ ഉപയോഗിക്കാന്നാണ് ഞാൻ പറയുള്ളൂ, സജസ്റ്റ് ചെയ്യുള്ളൂ.
അത് ശരി.
കാരണം നല്ല കമ്പനികൾക്ക് മെയിൻ്റെനൻസ് ഏറ്റവും കുറവായിരിക്കും. അതാണ് ഗുണം.
ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാണ്?
വിലയ്ക്ക് നമുക്ക് ഇപ്പൊ കിർലോസ്കർ വരുമ്പോഴത്തേന് നമുക്ക് കിർലോസ്കറിന്റെ 1 HP motor നമുക്ക് വരുമ്പോഴത്തേന് ഇവിടെ നമുക്ക് 11,500-ഒക്കെ തരാൻ പറ്റും.
ആ
ഇതാണ് 1 HP motor ഇരിക്കുന്നത് സാർ.
ആ
ഇതുണ്ട്, ഇത് കിർലോസ്കറിന്റെ 1 HP motor ഇരിക്കുന്നത്.
ഓ
ഈ 1 HP motor നമുക്ക് ഇവിടെ നമ്മൾ കൊടുക്കുന്നത് 11,500 രൂപയ്ക്ക് കൊടുക്കുന്നത് ഇവിടെ 1 HP കിർലോസ്കറിന്റെ മോട്ടോർ. അതിന്റെ സെയിം തന്നെ അതിന്റെ തന്നെ സാറേ അടുത്ത മോഡലാണ് 1.5 HP. 1.5 HP നമുക്ക് കിട്ടുന്നത് 100 മീറ്റർ കുത്തനെ കയറും. ഹൈറ്റ് 100 മീറ്റർ കുത്തനെ കയറും. അത് 300 അടി ബോർവെല്ലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും.
ഓ 300 അടി ആഴം.
300 അടി ആളുടെ ബോർവെല്ലിന് ഉപയോഗിക്കാൻ പറ്റിയ മോട്ടറാണ് 1.5 HP ഇരിക്കുന്നത്.
അതിനെന്ത് വിലയാ?
അത് വരുമ്പോൾ നമുക്ക് 16,500 രൂപ, 16,500.
ആ
അതിന്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടുന്ന പാനൽ ബോർഡ് ഉണ്ട്, ഡിജിറ്റൽ പാനൽ ബോർഡായി കൂടെ.
ഓ ശരി ശരി.
ഇതിന് കൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള panel board, digital panel board ആ കൂടുതൽ ഇൻക്ലൂഡിംഗ് ആണ്.
ഓക്കെ.
ഇത് നമുക്ക് ഇൻക്ലൂഡിംഗ് ആണ്.
ആ
പിന്നെ അതിന്റെ തന്നെ 1.5 HP പോകുന്നതാണ്.
ആ ആ ഓ
1.5 HP വേറെ മോഡലുണ്ട്, 450 ആഴം കിട്ടും. 450 ആഴം ബോർവെൽ.
ആ
അത് വരുമ്പോൾ നമുക്ക് 19,500 വരും 1.5 HP തന്നെ.
അതെ.
അത് ഏറ്റവും കൂടുതൽ കിട്ടുന്നതാണ്.
ആ
പിന്നെ നമുക്ക് ഹയർ സ്റ്റേജിലേക്ക് പോകുമ്പോൾ ഇതുണ്ട്, കിർലോസ്കറിന്റെ തന്നെ ഹയർ സ്റ്റേജ് പോകുമ്പോഴായിരിക്കുന്നില്ല.
ആ ആ
ഇത് 3 ഫേസ് പോകുമ്പോഴാണെല്ലാം. ഇത് നമുക്ക് 1200 അടി ബോർവെലാണ്, 1200 അടി ബോർവെൽ കിട്ടുന്ന പമ്പാണിത്.
ഓ ശരി ശരി. ആ ആ
ഇത് വരുമ്പോൾ നമുക്ക് 850 കിട്ടും.
ആ
ഇത് വരുമ്പോൾ നമുക്ക് 600 അടി കിട്ടും.
ഇതിൻ്റെയൊക്കെ വില എന്താ?
ഇത് വരുമ്പോൾ നമുക്കൊരു 53,000 രൂപ ഒക്കെ വരും പമ്പിന്.
ആ ഇതിൻ്റെ ഗ്യാരണ്ടി 1 ഇയർ.
ഗ്യാരണ്ടി എല്ലാം 1 ഇയർ, 1 ഇയർ ഒരു പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല.
അത് ശരി
എല്ലാം ഒരു ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു 35,000 രൂപ വരും. ഇത് വരുമ്പോഴത്തേനൊരു 23,000 രൂപ വരും. അതിനെല്ലാം പല റേഞ്ച്, ആ ഹെഡിനനുസരിച്ച് ആനുപാതികമായിട്ട് വിലയിൽ വ്യത്യാസം വരും. ഇതെല്ലാം അങ്ങനത്തെ ഹയർ സ്റ്റേജ് പമ്പുകളെല്ലാം എല്ലാം നമ്മളിവിടെ മെയിനായിട്ട് ബോർവെല്ലാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
അത് ശരി.
അതിനുള്ള എല്ലാ A to accessories നമുക്കിവിടെ ഉണ്ട്. എല്ലാത്തിൻ്റെയും എല്ലാ സ്പ്രേ, മരുന്നടിക്കുന്ന സ്പ്രേയറുകൾ, അങ്ങനെയുള്ള എല്ലാവിധ ഐറ്റങ്ങളും കൂടെ, എല്ലാവിധ ഐറ്റം.
അതുപോലെ സ്പ്രേയറും ഒക്കെ ഉണ്ട് ഇവിടെ അല്ലേ? അത് ശരി അത് ശരി.
പിന്നെ ടെക്സ്മോ എന്ന് പറഞ്ഞ കമ്പനി വേറെ ഉണ്ട് നമുക്കിവിടെ, അക്വാടെക്സ്, ടെക്സ്മോയുടെ അക്വാടെക്സ് എന്ന് പറഞ്ഞ മോട്ടർ ഉണ്ട് ഇവിടെ നമുക്ക്.
ആ ആ ആ
അതിന്റെയും എല്ലാത്തിന്റെയും പമ്പുകളുണ്ട് ഇവിടെ. അതും 1 HP, 1.5 HP എല്ലാം ഇരിക്കുന്നുണ്ട് പമ്പുകൾ.
ഓ ശരി.
അതുപോലെ തന്നെ ഇതുണ്ട് അതിന്റെ പൊക്കം കുറഞ്ഞ മോഡൽ, പുതിയ മോഡൽ വന്നേക്കുന്നത് പൊക്കം കുറഞ്ഞ മോഡൽ.
ഓ അത് ശരി.
അത് നമുക്ക് കിണറിനകത്ത് വെള്ളം കുറവാണെങ്കിൽ നമുക്ക് ഈ പമ്പ് നേരെ വെച്ചാൽ മതി. ഇതിങ്ങനെ കിടത്തിയിടാൻ പറ്റും, ഇങ്ങനെ നൂർത്തിയും വെക്കാം, നമുക്ക് കിടത്തിയിടാൻ പറ്റും, ഇത് കിടത്തിയിടാൻ പറ്റും.
കിടത്തിയിടാൻ പറ്റും. അത് ശരി.
അതിനും കുഴപ്പമുണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത് വേറെ പക്കയായിട്ട് അടിച്ചോളൂ.
അപ്പൊ താങ്കൾ പറഞ്ഞ പ്രകാരം വോൾട്ടേജ് കുറഞ്ഞ സമയത്ത് നമ്മൾ പമ്പ് ഉപയോഗിക്കാതിരിക്കുക.
മോട്ടോർ ഉപയോഗിക്കാണ്ടിരിക്കുക. ഏറ്റവും നല്ലത് രാവിലെ ആകുമ്പോൾ വോൾട്ടേജ് പ്രശ്നം വരുന്നില്ലല്ലോ, അപ്പൊ രാവിലെ സമയങ്ങൾ ഉപയോഗിക്കണം ഏറ്റവും നല്ലത്.
ഇപ്പൊ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും എത്ര ദിവസത്തേക്ക്
ഒരു 2 ദിവസം കൂടുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കി വെള്ളം ഒന്ന് 10 മിനിറ്റ് അടിച്ച് നിർത്തുകയാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
ഏറ്റവും നല്ലതാണ് മോട്ടറിന്, ഏറ്റവും നല്ലത്, ഏറ്റവും സേഫ് ആയിട്ടുള്ളത്.
അത് ശരി ശരി. അപ്പൊ ഇവിടെ വരുന്ന കംപ്ലൈന്റുകൾ സാധാരണ രീതിയിൽ എന്തൊക്കെയാണ്?
കംപ്ലൈന്റുകൾ വരാറുള്ളത് മെയിനായിട്ട് വരുന്നത് ഒന്നേ മണൽ കയറും, ആളുകൾ അശ്രദ്ധ കൊണ്ട് മണൽ കയറി പോകും.
പിന്നെ രണ്ടാമത് വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ വെള്ളമില്ലാതെ ബോർവെല്ലിൽ വെള്ളം തീരുന്ന കസ്റ്റമർ അറിയുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ മോട്ടോർ ഓൺ ആയി കിടന്നതിന് പമ്പെല്ലാം പോകും, ഇമ്പലറൊക്കെ പോകും. അപ്പൊ അങ്ങനെ വരാറുണ്ട് കംപ്ലൈന്റുകൾ. പിന്നെ ഞാൻ പിന്നെ നല്ല കമ്പനികൾക്ക് ഒരു 10 വർഷത്തേക്ക് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ടെക്സ്മോ ഈ പമ്പൊക്കെ നിങ്ങൾ വെച്ചാൽ ഒരു 10 വർഷത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
ആ ശരി.
അത്ര ക്വാളിറ്റി അതൊക്കെ.
ആ ശരി.
എല്ലാ പമ്പുകളും നല്ല പക്കയാണ് അതൊക്കെ. ക്വാളിറ്റി കാര്യത്തിൽ ഒരു പ്രശ്നമൊന്നും പേടിക്കേണ്ട കാര്യമില്ല.
അപ്പൊ താങ്കൾ ഈ കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലമായിട്ട് ഈ സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ രംഗത്തുള്ള ഒരാളാണ്.
നല്ല ഈ രംഗത്തുള്ളതാണ്. ഞങ്ങൾക്ക് ഇവിടെ ബോർവെല്ലിന്റെ ഏറ്റവും അല്ലെങ്കിൽ ബോർവെല്ലിൽ കുടുങ്ങി പോകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മുടെ അടുത്ത്.
അത് ശരി.
നമുക്കിവിടെ മോട്ടോർ പൊക്കുന്ന മെഷീനുകൾ, അങ്ങനെ എല്ലാ സംവിധാനമുണ്ട് ഇവിടെ. നമുക്ക് ഒരു കസ്റ്റമർക്ക് എന്താവശ്യമുണ്ടോ ബോർവെല്ലുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും പേടിക്കണ്ട, ഏറ്റവും ഞങ്ങളോട് ചെയ്ത് നീക്കും. എല്ലാത്തിനും ഓക്കെ ആയിരിക്കും. ഞങ്ങൾക്ക് ഇവിടെ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഇപ്പൊ ബോർവെൽ പമ്പുകളുടെ യൂസേജ് എങ്ങനെയാണ്, ബോർവെൽ പമ്പുകൾ എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്, ബോർവെൽ പമ്പുകളുടെ മെയിൻ്റനൻസ് എങ്ങനെയാണ്, ഈ കാര്യങ്ങളെ കുറിച്ചിട്ട് റോജി കൊച്ചുപുരയാണ് ഇത്രയും നേരം നമ്മോട് സംസാരിച്ചത്. ഒരുപാട് സന്തോഷം.
ഓക്കെ, thank you സാറേ.